പല്ലാരിമംഗലത്ത് നവീകരിച്ച മൃഗാശുപത്രി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച പുലിക്കുന്നേപ്പടി മൃഗാശുപത്രിയുടെ ഉദ്ഘാടനവും ക്ഷീരകർഷകർക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന കാലിത്തീറ്റയുടെ വിതരണവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അതിന്റെ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തന പരിധി പൂർത്തീകരണത്തിലേക്ക് ഇപ്പോൾ എത്തുന്നത്. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വികസന അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിനകത്തും ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിലുമൊക്കെ പ്രത്യേകമായ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ആ കാര്യത്തിനകത്ത് നല്ല നിലയിൽ സഹകരിപ്പിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ആ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഏതാണ്ട് ആറ് ലക്ഷം രൂപ അല്ലേ, ആറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റൊരു സബ് സെന്റർ ഇതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പേരുമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നവര്. അപ്പോ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷീര കർഷകരെ സംബന്ധിച്ച് നമ്മുടെ മണ്ഡലത്തിൽ പരിശോധിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള ക്ഷീര കർഷകർ ഈ രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ക്ഷീര കർഷകൻ എന്ന് പറഞ്ഞാൽ ആ ദിവസം പൂർണ്ണമായി ആ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കേണ്ട ഒരാൾ കൂടിയാണ്. ഇപ്പൊ എൻ്റെ വീട്ടിലും നേരത്തെ ഇപ്പോ ഫാദറിന് സുഖമില്ലാതായതുകൊണ്ട് പശുക്കളില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോ വളരെ സജീവം ഒരുപാട് വർഷം കോഴിപ്പള്ളി സൊസൈറ്റിയിൽ, മിൽമ സൊസൈറ്റിയിൽ വർഷങ്ങളോളം പാലളന്ന ഒരു വ്യക്തി കൂടിയാണ് എൻ്റെ പിതാവ്. ഞാനും ഒരുപാട് വർഷങ്ങൾ അവിടെ പാല് രാവിലെ ഉച്ച കഴിഞ്ഞൊക്കെ കൊണ്ടുപോയി അളന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ വലിയൊരു അധ്വാനമാണ് ക്ഷീരകർഷകൻ എന്നുള്ളത്. നിങ്ങൾ അധ്വാനിക്കുന്നതിന് ഉതകുന്ന നിലയിൽ നമുക്ക് ഈ മേഖലയിൽ നിന്ന് വരുമാനം കിട്ടേണ്ടതുണ്ട്.
പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത് മൈദീൻ, A Ramanan, Abubakar Mankulam, Riyas Thuruthel, veterinary surgeon doctor K A Sharafuddin, doctor Raseena Kareem, doctor P Merlin, doctor Jessy K John, N K Muhammad, N P Shah Jahan തുടങ്ങിയവർ സംസാരിച്ചു. News desk K C V news.